കടൽ ക്ഷോഭത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട കണ്ണമാലിയിൽ തീരദേശവാസികൾ നടത്തിയ പ്രതിഷേധം അവസാനിപ്പിച്ചു. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിന്റെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. പ്രശ്നപരിഹാരത്തിന് ചൊവ്വാഴ്ച യോഗം ചേരും. വിവരങ്ങളുമായി ബി ജോൺ തോമസ് ചേരുന്നു. ബി, തീരദേശവാസികൾ കടുത്ത സമരത്തിലും പ്രതിഷേധത്തിലുമൊക്കെ ആയിരുന്നു രാവിലെ മുതൽ. ഇപ്പോൾ കളക്ടർ ഇവർക്ക് എന്തുറപ്പാണ് നൽകിയത്?
ഫിജി, ഇന്ന് രാവിലെ ആറ് മണി മുതലാണ് ഈ സമരത്തിന്റെ രൂപം മാറ്റിക്കൊണ്ട് തന്നെ ഈ റോഡ് ഉപരോധം എന്ന നിലയിലേക്ക് പ്രതിഷേധവുമായി തീരദേശവാസികൾ എത്തിയത്. കണ്ണമാലി പ്രദേശത്തുള്ള ആളുകളാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി വന്നത്. ഈ പ്രതിഷേധം ആരംഭിച്ച് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടിയൊക്കെ അടുക്കുന്ന സമയത്താണ് ആദ്യം തഹസിൽദാർ വന്നു. അതിനുശേഷം അവരോട് സംസാരിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല, അതിൽ മന്ത്രിമാർ മന്ത്രിതലത്തിലുള്ള ചർച്ച തന്നെയാണ് തങ്ങൾക്ക് ആവശ്യമെന്ന് സമരക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് നിയമസഭ നടക്കുന്ന സാഹചര്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ വരികയും ഡെപ്യൂട്ടി കളക്ടറോടും തങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, കളക്ടറെങ്കിലും സ്ഥലത്ത് വന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നുള്ള ഉറപ്പ് നേരിട്ട് നൽകി മാത്രമേ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നുള്ള നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു. കളക്ടർ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടും അവർ പിന്മാറാൻ തയ്യാറായില്ല. തുടർന്ന് കളക്ടർ നേരിട്ടെത്തുകയാണ്. അല്പസമയം മുമ്പാണ് കളക്ടർ ഈ പ്രതിഷേധക്കാരെ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ടെട്രാപോഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ കടൽ ഭിത്തി നിർമ്മിക്കണമെന്നുള്ള ആവശ്യമാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കൊച്ചി പോർട്ടിൽ നിന്നും ഖനനം ചെയ്തെടുക്കുന്ന മണലുണ്ട്, അത് പുറംകടലിൽ കൊണ്ട് തള്ളുന്ന നടപടിയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ തീരത്ത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ കടലിന്റെ ആഴം കുറയുകയും അവിടെ തിര ശക്തമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കുറയ്ക്കാൻ കഴിയുമെന്നുള്ള ഒരു നിലപാടാണ് ഈ തീരദേശവാസികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അത് പോർട്ട് ട്രസ്റ്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പോർട്ട് ട്രസ്റ്റ് അധിക അധികൃതരുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് ചർച്ച. ഈ ചർച്ചയിൽ ഈ പ്രതിഷേധക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയാവും ഉണ്ടാവുക. ആ ആ ചർച്ചയിൽ തീരദേശവാസികൾ അവരുടെ ആശങ്കകൾ, ഒപ്പം തന്നെ ഈ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങളൊക്കെ തന്നെയും നിർദ്ദേശിക്കപ്പെടും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഏഴ് കിലോമീറ്റർ ടെട്രാപോഡ് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിശദീകരണമാണ് ഇപ്പോൾ എൻ എസ് കെ ഉമേഷിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കൂടി നടപ്പിലാ ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതുണ്ട്. കോടികൾ ചെലവ് വരുന്ന പദ്ധതിയാണ്. ഏതാണ്ട് രണ്ടാ ഇരുന്നൂറ്റി എൺപത് കോടിയോളം രൂപ ചെലവ് വരുന്ന പദ്ധതിയാണ് ഈ പദ്ധതി. ഇത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ഈ ചെല്ലാനം ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രം ഏഴ് കിലോമീറ്ററോളം ഭാഗത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പ്രദേശത്ത് ഈ കടലാക്രമണം ഭീതി നേരത്തെ അതിശക്തമായി കടൽ കയറിയുന്ന സ്ഥലമാണ്. പക്ഷേ ഈ നിർമ്മാണ പ്രവൃത്തി അവിടെ നടത്തുന്നതിന് നടന്നതിന് ശേഷം കടലാക്രമണം അവിടെ ഇല്ല എന്ന് തന്നെ നിശ്ചയമായും പറയാം. അത് അനുസരിച്ചുള്ള അത് അതിന് സമാനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെയും ആവശ്യമായി വന്നിരിക്കുന്നത്. ഇത് ഏതാണ്ട് പതിനേഴോളം കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ കടൽ ഭിത്തി നിർമ്മാണത്തിന്റെ ആവശ്യം ഉന്നയിക്കപ്പെടുന്ന സ്ഥലം എന്ന് പറയുന്നത് പതിനേഴോളം കിലോമീറ്ററാണ്. ഇനിയും പത്ത് കിലോമീറ്റർ സ്ഥലം ഇനിയും നിർമ്മിക്കാനായിട്ടുണ്ട്. അവിടേക്ക് ഈ പ്രവർത്തനം വളരെ വേഗത്തിലാക്കി നടപടികൾ പൂർത്തിയാക്കണം പൂർത്തിയാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കണ്ണമാലി പ്രദേശം എന്ന് പറയുന്നത് കടലാക്രമണം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. കടൽ എപ്പോഴും കയറ് കയറുന്ന പ്രദേശം. ഒരു ഉച്ചയോടുകൂടിയൊക്കെ നമുക്ക് അവിടെ കൃത്യമായ രീതിയിൽ അവർ ഇതനുസരിച്ചുള്ള വീഡിയോ ഉൾപ്പെടെ നൽകുന്ന സാഹചര്യങ്ങളുമുണ്ട്. അത്തരത്തിൽ എന്നും ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ്. ആ ദുരിതത്തിന്റെ ഏറ്റവും പടുകുഴിയിൽ നിന്നുമാണ് അവർ ഇത്തരത്തിൽ ഈ റോഡ് ഉപരോധം എന്ന സമരം എന്ന നിലയിലേക്ക് അവർ എത്തിയിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നാമത്തെ ദിവസമാണ് ഇത്തരത്തിൽ ഈ ആവശ്യം ഉന്നയിച്ച്, ഒരേ ആവശ്യം ഉന്നയിച്ച് അവർ ഈ സമരം നടത്തുന്നത് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ അഞ്ചോളം വരുന്ന ഈ സമരപ്പന്തലുകൾ, ഈ കോവിഡ് കാലത്ത് പോലും ഈ സമരപ്പന്തലുകളിൽ സമരം ഉപേക്ഷിക്കാതെ ഈ ആളുകൾ കൃത്യമായ രീതിയിൽ സമരം നടത്തിക്കൊണ്ട് പോരുന്ന സാഹചര്യമായിരുന്നു. സ്ത്രീകളും ഈ അമ്മമാർ, വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള അമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് ഈ സമരത്തെ ശ്രദ്ധേയമാക്കുന്ന ഒരു കാര്യമെന്ന് പറയാം. എന്തായാലും കളക്ടർ ഇന്ന് നേരിട്ട് എത്തിയിട്ടുണ്ട്, അവർ അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചൊവ്വാഴ്ച നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിതലത്തിലുള്ള ചർച്ചകൾ തന്നെ നടത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സമരക്കാരും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്നെന്തായാലും ഉച്ചവരെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയോടുകൂടിയാണ് കളക്ടർ എത്തുന്നത്. അപ്പോഴാണ് ഈ സമരം പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക്, അതായത് ഈ താൽക്കാലികമായി പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഈ പ്രദേശവാസികൾ എത്തിയിരിക്കുന്നത്. ഈ ഒരാഴ്ച സമയമാണ് അവർ നൽകി. അതായത് ഇപ്പോഴൊരു വാവിന്റെ സമയമാണ്. അടുത്ത വാവിന്റെ സമയമാകുമ്പോൾ കടൽ കൂടുതൽ കയറുന്ന സാഹചര്യമാണ്. അപ്പോൾ അടുത്ത വാവിന്റെ സമയം വരെ, അതായത് ഇരുപത്തൊന്നാം തീയതി സമയമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ഇതിനേതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള സമരവുമായി റോഡിലേക്ക് തന്നെ ഇറങ്ങും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി സമരക്കാർ നൽകുന്നുണ്ട്. ഫിജി.
എന്തായാലും ബേബി, അവർ ഇനി ഒരു സമരത്തിന് ഇറങ്ങാതിരിക്കട്ടെ, കാരണം അതിനു മുമ്പ് പ്രശ്നം പരിഹരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. തീരദേശ ജനതയുടെ കണ്ണീർ ഇനിയും ഒഴുകാതിരിക്കട്ടെ. ഒരു ശാശ്വതമായ പരിഹാരം ഇത്തവണത്തെ സമരത്തിലൂടെ, പ്രതിഷേധത്തിലൂടെ അവർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്കും കരുതാം, ആശ്വസിക്കാം.